തെരഞ്ഞെടുപ്പുകൾ ലക്ഷ്യമിട്ട് മുഖമിനുക്കൽ നടപടിയുടെ ഭാഗമായിട്ടാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ നേതൃത്വത്തിൽ അയ്യപ്പ സംഗമം സംഘടിപ്പിച്ചത്. അവിടെ മുതൽ തുടങ്ങിയതാണ് പാർട്ടിക്കും സർക്കാരിനും കഷ്ടകാലം. അയ്യപ്പ സംഗമത്തിൽ എൻ എസ് എസിനെയും എസ് എൻ ഡി പിയെയും ഒരുമിച്ച് പങ്കെടുപ്പിച്ചത് രാഷ്ട്രീയ വിജയമായി കണ്ടെങ്കിലും തുടർന്നിങ്ങോട്ട് എല്ലാം പാളുന്നതാണ് കണ്ടത്. ശബരിമലയിലെ സ്വർണ്ണ വിഷയം എത്തിയതോടെ പാർട്ടിക്ക് പ്രതിരോധിക്കാൻ കഴിയാത്ത അവസ്ഥയായി. ഈ കേസിലെ അറസ്റ്റ് നടപടികൾ ഇന്നലെ വരെ രാഷ്ട്രീയക്കാരിലേക്ക് എത്തിയിരുന്നില്ല. എന്നാൽ ഇപ്പോൾ പത്മകുമാറിന്റെ അറസ്റ്റോടെ പാർട്ടിയിലേക്കും കാര്യങ്ങളെത്തി. ഇതോടെ കൈകഴുകി രക്ഷപ്പെടാൻ സാധിക്കാത്ത അവസ്ഥയിലാണ് കാര്യങ്ങൾ. ഹൈക്കോടതി മേൽനോട്ടത്തിൽ നടക്കുന്ന അന്വേഷണത്തിൽ സർക്കാരിന് ഇടപെടാൻ കഴിയാത്ത അവസ്ഥ വന്നതോടെ മുൻ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ അടക്കമുള്ളവർ ആശങ്കയിലാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പ് കാലത്ത് ആകെ പത്മവ്യൂഹത്തിൽപ്പെട്ട അവസ്ഥയിലാണ് പാർട്ടി. അയ്യപ്പന്റെ പൊന്ന് മോഷ്ടിച്ചവരെ സംരക്ഷിക്കില്ലെന്ന പതിവ് പ്രതിരോധം sabari mala സ്വർണ്ണ കവർച്ചയുടെ കാര്യത്തിൽ സി പി എമ്മിന് ഇനി ഒട്ടും മതിയാവാത്ത അവസ്ഥയിലാണ്. തെക്കൻ kerala ത്തിൽ സി പി എമ്മിന്റെ അറിയപ്പെടുന്ന നേതാക്കളിലൊരാളും മുൻ എം എൽ എയുമാണ് അറസ്റ്റിലായിരിക്കുന്നത്. പി കെ ചന്ദ്രാനന്ദനെ ദേവസ്വം ബോർഡ് അംഗമാക്കിയതിനു ശേഷം പ്രസിഡന്റ് പദവിയിലേക്ക് സി പി എം നിയോഗിച്ച ആദ്യ നേതാവായിരുന്നു അന്ന് പത്തനംതിട്ട ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമായ A Padmakumar. അങ്ങനെ ഒരാളുടെ അറസ്റ്റ് തദ്ദേശ തെരഞ്ഞെടുപ്പ് രംഗം ചൂടുപിടിക്കുമ്പോൾ എൽ ഡി എഫിനെയും സർക്കാരിനെയും കടുത്ത പ്രതിസന്ധിയിലാക്കിയിരിക്കുന്നു. സ്വർണ്ണ കവർച്ചയിലെ അന്വേഷണവും അറസ്റ്റും ഉദ്യോഗസ്ഥർക്കപ്പുറം എത്തില്ലെന്ന ആദ്യഘട്ടത്തിലെ ദേവസ്വം വകുപ്പിന്റെയും സി പി എമ്മിന്റെയും വിശ്വാസം കൂടിയാണ് തകരുന്നത്. കോടതിയുടെയും എസ് ഐ ടിയുടെയും നടപടികൾ തുടക്കത്തിൽ സ്വാഗതം ചെയ്ത സർക്കാർ കേന്ദ്രങ്ങൾ ഇപ്പോഴും ഒരു രാഷ്ട്രീയ ഇടപെടലും ഇല്ലെന്നാണ് ആവർത്തിക്കുന്നത്. എന്നാൽ ശബരിമലയിലെ യുവതീ പ്രവേശന വിധി നടപ്പിലാക്കാൻ പാർട്ടിയും സർക്കാരും മുന്നിട്ടിറങ്ങിയ ഘട്ടത്തിലെ പ്രസിഡന്റ് കൂടിയാണ് പത്മകുമാർ. അദ്ദേഹം എന്തൊക്കെ തുറന്നു പറയും എന്നത് സി പി എമ്മിന്റെ നെഞ്ചിടിപ്പിക്കും. അന്നത്തെ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രനെ ഉന്നമിട്ട് പ്രതിപക്ഷം രംഗത്തെത്തിക്കഴിഞ്ഞു. ഉണ്ണികൃഷ്ണൻ പോറ്റിയും എൻ വാസുവും പത്മകുമാറും ഒരുമിച്ച് കസ്റ്റഡിയിലുള്ള സാഹചര്യത്തിൽ ഇവരിൽ നിന്ന് പുറത്തു വരാനിടയുള്ള വിവരങ്ങൾ നിർണായകമാവുകയാണ്. വിശ്വാസികളുടെ മനസ്സിൽ ഈ സംഭവ പരമ്പര സൃഷ്ടിക്കാനിടയുള്ള റിപ്പീറ്റ് വിശ്വാസികളുടെ മനസ്സിൽ ഈ സംഭവ പരമ്പര സൃഷ്ടിക്കാനിടയുള്ള രോഷം എൽ ഡി എഫിന് ഗൗരവത്തിലെടുക്കേണ്ടി വരും. അയ്യപ്പ സംഗമത്തിലൂടെ ഉദ്ദേശിച്ച രാഷ്ട്രീയ ലക്ഷ്യങ്ങളും ഇതോടെ പൂർണ്ണമായും അവതാളത്തിലായി. പത്മകുമാറിന്റെ അറസ്റ്റിന് പിന്നാലെ ദേവസ്വം ബോർഡിലെ മറ്റ് അംഗങ്ങളിലേക്കും ചോദ്യമുന നീളുകയാണ്. ശ്രീകോവിലിലെ സ്വർണ്ണപ്പാളികൾ ഇളക്കിയെടുത്ത തട്ടിപ്പിലെ മുഖ്യപ്രതിയായ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൈവശം kerala ത്തിന് പുറത്തേക്ക് കൊടുത്തുവിടാൻ നിയമവിരുദ്ധമായ തീരുമാനമെടുത്തത് ആ ബോർഡാണ്. തട്ടിപ്പിന് കാരണമായി ഈ തീരുമാനത്തിലും തുടർന്നുണ്ടായ ഗുരുതരമായ അലംഭാവത്തിലും പ്രസിഡന്റിനും അംഗങ്ങൾക്കും രേഖാമൂലം തന്നെ കൂട്ടുത്തരവാദിത്തമുണ്ട്. സി പി ഐ നേതാവ് K P Sankaradas, C P M പ്രതിനിധി എൻ വിജയകുമാർ എന്നിവരാണ് അംഗങ്ങൾ.
പത്മകുമാറിന്റെ കാലത്ത് ദേവസ്വം കമ്മീഷണറും പിന്നാലെ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമായ എൻ വാസുവിനെയും എസ് ഐ ടി അറസ്റ്റ് ചെയ്തെങ്കിലും അദ്ദേഹത്തിനെതിരെയുള്ള തെളിവുകളിൽ ആ ബോർഡിലെ മറ്റംഗങ്ങൾക്ക് പങ്കുള്ളതായി കണ്ടെത്താനായിരുന്നില്ല.